ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ആരംഭിച്ച സമരം എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പാർട്ടി നേതൃത്വത്തിൽ ആശങ്ക. വിഷയം ചർച്ച ചെയ്യാനും പരിഹാരം കണ്ടെത്താനുമായി നാളെ ബി ജെ പി നേതൃയോഗം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർക്കും. സംസ്ഥാന ഭാരവാഹികളെയും മോർച്ച പ്രസിഡന്റുമാരെയും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരെയുമാണ് നേതൃയോഗം വിളിച്ചിരിക്കുന്നത്. വൻ ജനകീയ പങ്കാളിത്തത്തോടെ ആരംഭിച്ച സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വെറുമൊരു ചടങ്ങായി മാറുന്നുവെന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ വിമർശനത്തെ തുടർന്നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. യുവമോർച്ച യോഗത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള നടത്തിയ അഭിപ്രായ പ്രകടനത്തോടെയാണ് സമരത്തിന്റെ ഗതി താഴോട്ട് പോയതെന്നാണ് പാർട്ടിക്കുള്ളിലെ ഭൂരിപക്ഷത്തിന്റെയും വിമർശനം. ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ പല പദ്ധതികളും ആർ എസ് എസും പരിവാർ സംഘടനകളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടും അത് പ്രയോജനപ്പെടുത്താൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ പി ശശികലയുടെ അറസ്റ്റും കെ സുരേന്ദ്രന്റെ ജയിൽവാസവും പാർട്ടി അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഏറ്റെടുത്തില്ലെന്നാണ് വിമർശനം. നിലയ്ക്കലിൽ നിന്നും സമരവേദി സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് മാറ്റിയിട്ടും സമരത്തിന് ശക്തി കൂടിയില്ല. കൂടാതെ മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ C P M B J P സംഘടനകൾ തമ്മിൽ ഒത്തുതീർപ്പ് നിലപാടുണ്ടായി എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം പ്രതിരോധിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ഹർത്താൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടും പാർട്ടിക്കുള്ളിൽ ഭിന്നത നിലനിൽക്കുകയാണ്. അനവസരത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു എന്നതാണ് നേതൃത്വത്തിനെതിരായ ആരോപണം. അപ്രതീക്ഷിതമായി ബി ജെ പി പ്രഖ്യാപിച്ച സംസ്ഥാന ഹർത്താലിൽ കേരളം വലഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ബി ജെ പി സമരപ്പന്തലിന് മുന്നിൽ തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചയാൾ മരിച്ചതിന് പിന്നാലെയാണ് പാർട്ടി ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഇതും പാർട്ടിക്കുള്ളിൽ ഭിന്നതയ്ക്കിടയാക്കി. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്താണ് നാളെ നേതൃയോഗം ചേരുന്നത്. യോഗത്തിൽ ദേശീയ സഹസംഘാടന general secretary B L Santhosh, ദേശീയ secretary H Raja, Nalinkumar Kateel M P എന്നിവർ പങ്കെടുക്കുമെന്നറിയുന്നു. അതേസമയം ശബരിമല വിഷയത്തിൽ ബി ജെ പി പ്രഖ്യാപിച്ച അനിശ്ചിതകാല നിരാഹാര സമരം പതിനാറാം ദിവസത്തിലേക്ക് കടന്നു. ഇതിനിടെ ഒൻപത് ദിവസമായി സമരം നയിക്കുന്ന ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭന്റെ ആരോഗ്യസ്ഥിതി മോശമായി വരുന്നതായി ഡോക്ടർമാർ പറഞ്ഞു. ആരോഗ്യസ്ഥിതി മോശമാണെങ്കിലും ആചാര സംരക്ഷണത്തിനു വേണ്ടി സമരം തുടരാനാണ് സി കെ പത്മനാഭന്റെ തീരുമാനം. ഐക്യദാർഢ്യവുമായി കൂടുതൽ പേർ സമരപ്പന്തലിൽ എത്തുന്നുണ്ട്. യുണൈറ്റഡ് ചർച്ച് ഓഫ് ഇന്ത്യയിലെ രണ്ട് വൈദികർ ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിലെത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.